തെന്നിന്ത്യയുടെ അഭിനയ സരസ്വതി നടി saroja devi അന്തരിച്ചു. കന്നഡയിലൂടെയാണ് saroja devi കരിയർ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ മഹാകവി കാളിദാസ ആയിരുന്നു ആദ്യ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ എം ജി ആറിനൊപ്പം അഭിനയിച്ച നാടോടി മന്നൻ എന്ന ചിത്രത്തിലൂടെയാണ് താരമാകുന്നത്. അക്കാലത്തെ ജനപ്രിയ ജോഡിയായിരുന്നു എം ജി ആറും saroja deviയും. ഇരുവരും ഇരുപത്താറ് സിനിമകളിലാണ് നായകനും നായികയുമായത്. ശിവാജി ഗണേശൻ, ജെമിനി ഗണേശൻ, എൻ ടി രാമറാവു, രാജ്കുമാർ തുടങ്ങി തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം നിരവധി സിനിമകളിൽ നായികയായി. അറുപതുകളിൽ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു saroja devi. തമിഴിനു പുറമെ തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും അഭിനയിച്ചിട്ടുണ്ട്. ഇരുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള saroja deviയെ അഭിനയ സരസ്വതി, കന്നഡത്തു പൈങ്കിളി എന്നെല്ലാമായിരുന്നു സിനിമാ ലോകം വിശേഷിപ്പിച്ചിരുന്നത്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഇതിഹാസങ്ങളിലൊന്നാണ് വിടവാങ്ങിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കാലഘട്ടത്തിൽ തുടർച്ചയായി നൂറ്റി അറുപത്തൊന്ന് സിനിമകളിൽ നായികയായി വേഷമിട്ട് റെക്കോർഡിട്ടു. ഇന്നും ആ നേട്ടം ആരാലും തകർക്കപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പത്മശ്രീയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരവും നേടിയിട്ടുണ്ട്.